ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Check Your Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ചാലക്കുടിയിൽ നിന്ന് സിനി ക്ലെയിംസ് ആണ്. ഏകദേശം 3 ആഴ്ചയോടത്തോളം ആവാറായി ഞാനൊരു sale വീഡിയോ ചെയ്തിട്ട്. ഒത്തിരി പേര് എന്താ വീഡിയോ ചെയ്യാത്തതെന്ന് ചോദിച്ചിട്ട് ആവലാതിപ്പെടുന്നുണ്ട്. പേഴ്സണലായിട്ട് ചോദിച്ചവരോടൊക്കെ ഞാൻ കാരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വേറൊന്നുമില്ല. ഞങ്ങളുടെ വീടിൻ്റെ കുറച്ച് റിനോവേഷൻ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു. നമ്മൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടുമ്പോൾ കുത്തിപ്പൊളിച്ച് പണി നടത്തിയിട്ടുള്ളവർക്കറിയാം നല്ല രീതിയിൽ തന്നെ പൊടിയുണ്ടാവും. അപ്പോൾ അതൊക്കെ അടിച്ച് തരക്കേടില്ലാത്തൊരു ജലദോഷവും പിടിച്ചു. കഴിഞ്ഞ ആഴ്ചയിലാണെങ്കിൽ വിഷു ഈസ്റ്ററിൻ്റെ ഒക്കെ അവധികൾ കാരണം കൊറിയറും പോണ്ടായില്ലല്ലോ. അപ്പോൾ അതോടൊപ്പം ഞാനും ചെറിയൊരു ബ്രേക്ക് എടുത്തു. പൂർണ്ണമായിട്ടുള്ളൊരു ബ്രേക്ക് എന്ന് പറയാൻ പറ്റില്ല. ഇതിൻ്റെ ഇടയ്ക്ക് പഴയ വീഡിയോസും അതുപോലെ കാറ്റലോഗൊക്കെ നോക്കി ചെടികൾ ഓർഡർ ചെയ്തവർക്കൊക്കെ അയച്ചു കൊടുത്തിരുന്നു. അതോടൊപ്പം തന്നെ പെൻഡിങ്ങിൽ നിൽക്കണ്ടായിരുന്നു കുറേയൊക്കെ ഓർഡറുകൾ. അതൊക്കെ മാക്സിമം ഫിനിഷ് ചെയ്യാൻ ശ്രമിച്ചു. എല്ലാവരും തന്നെ ഇപ്പോൾ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് നോർമൽ ലൈഫിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ടാവും. എന്നിരുന്നാലും ഇപ്പം കുട്ടികൾക്കൊക്കെ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് കുറേ പേരെങ്കിലും ഒരു ഹോളിഡേ മൂഡിലായിരിക്കും. നമുക്കെല്ലാം വേണമല്ലോ. ഇന്നത്തെ sale വീഡിയോ എന്ന് പറയുന്നത് ഒത്തിരി സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇതിൽ ഞാൻ കാണിക്കുന്ന പ്ലാന്റ്സ് ഏറെക്കുറെയൊക്കെ 50 രൂപയെ താഴെ മാത്രം റേറ്റുള്ള പ്ലാന്റ്സ് ആണ്. ഒപ്പം തന്നെ ബോഗൈൻവില്ലയുടെ കുറച്ച് വെറൈറ്റീസ് കുറഞ്ഞ വിലയിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഗാർഡനിങ് ഒക്കെ ഇപ്പം ആരംഭിച്ചിട്ടുള്ളവർക്കായിരിക്കും ഈ വീഡിയോ കൂടുതൽ ഉപയോഗപ്പെടുക. ഇത് വളരെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ പെട്ടെന്ന് തന്നെ പ്ലാന്റ്സൊക്കെ നിങ്ങളെ കാണിക്കാം. ഏറ്റവും ആദ്യം കാണിക്കുന്ന ഈ ഡയാന്തസ് പ്ലാന്റ്സ് ഉണ്ടല്ലോ, ഇതിൻ്റെ ഒരു 3-4 കളേഴ്സ് വരെ നമുക്ക് കിട്ടുവേ. ഇതൊരു പ്ലാന്റിന് 30 രൂപയാണ് റേറ്റ് വരിക. ഡയാന്തസിൻ്റെ സീഡും നമുക്കൊരു പാക്കറ്റിന് 30 രൂപ നിരക്കിൽ അവൈലബിൾ ആണ്. അടുത്ത സിങ്കോണിയത്തിൻ്റെ കുറച്ച് നോർമൽ വെറൈറ്റീസ് ആണ്. ഈ ഒരു വെറൈറ്റിക്ക് 30 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. സിങ്കോണിയംസ് നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലൊക്കെ വെക്കാം കേട്ടോ. ഇത് വേറൊരു വെറൈറ്റി. ഇതിന് ഒരു പ്ലാന്റിന് 20 രൂപയാണ് റേറ്റ്. അടുത്തതെന്ന് പറയുന്നത് നല്ല തത്ത പച്ച കളർ ഇലകളുള്ള ഈ ഒരു വെറൈറ്റി. ഈ ഒരു സിങ്കോണിയത്തിൻ്റെ ഇല നല്ല ബ്രൈറ്റാണ്, കാണാൻ നല്ല രസമാണ്. ഒരു പ്ലാന്റ് ഇതും 20 രൂപ തന്നെയാണ്. ഇത് കഴിഞ്ഞ് പിന്നെ വരുന്നത് ഈ ഒരു പിങ്ക് ലീവ്സുള്ള വെറൈറ്റിയാണ്. ഇത് അറിയാലോ, അടിപൊളിയാണ് കാണാൻ. സിങ്കോണിയംസ് എന്ന് പറയുന്നത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ഒത്തിരി എളുപ്പമുള്ള പ്ലാന്റ്സാണ്. കാണാനാണെങ്കിൽ ഒത്തിരി ഭംഗിയുമാണ്. ഈ ഒരു വെറൈറ്റി കണ്ടോ, നല്ല കൊലുന്നനെയുള്ള ഇലകളാണ്. ഇതൊരു പ്ലാന്റിന് 25 രൂപയാണ്. നമ്മളിങ്ങനെ പോട്ടിൽ നട്ട് നല്ല കട്ട് കുത്തി വരുമ്പോഴാണ് കാണാൻ ശരിക്കും ഭംഗി വരിക. പെപ്പറോമിയയുടെ പ്ലാന്റ് 25 രൂപയ്ക്കാണ് കൊടുക്കണേ കേട്ടോ. നല്ല രസമല്ലേ ഇതിൻ്റെ ഇലകൾ കാണാനായിട്ട്, നല്ല മെഴുകു പോലെ ഇരിക്കും. ഇതൊരു വെറൈറ്റി പ്ലാന്റാണ്, സ്ലീപ്പിംഗ് പ്ലാന്റ്. ഇതിൻ്റെ ഇല കണ്ടാൽ ശരിക്കും വേപ്പിൻ്റെ ഇലയില്ലേ അതുപോലെ ആയിരിക്കാം. ഈവനിങ് ഒരു 5 മണിയാകുമ്പോൾ ഇതിൻ്റെ ഇലകൾ ഉറങ്ങാൻ തുടങ്ങും. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ പിടിക്കുന്ന സമയം എന്ന് പറയുന്നത് ഒരു ഈവനിങ് 5:30 മണി സമയമാണ്. ഇപ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ കൂമ്പി ഉറങ്ങാൻ തുടങ്ങി. ഇതൊരു പ്ലാന്റിന് 40 രൂപയാണ്. സ്നേക്ക് പ്ലാന്റിൻ്റെ ഡ്വാർഫ് വെറൈറ്റി ഉണ്ട്. ഒത്തിരി പ്ലാന്റ്സ് ഇല്ല, കുറച്ച് പ്ലാന്റ്സാണ് ഉള്ളത്. ഒരു പ്ലാന്റിന് 50 രൂപയാണ് കേട്ടോ. അതിൻ്റെ സിംഗിൾ പ്ലാന്റാണ് നിങ്ങൾക്ക് കിട്ടുക. ഇതിൻ്റെ തന്നെ നീളമുള്ള ഇലയുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് കുറുകിയ ഇലയുള്ളതാണ്. ഇതൊന്നും ഈ ഒരു വിലയ്ക്ക് അങ്ങനെ കിട്ടുന്നതല്ല. ഇനി കാരിക്കേസറിൻ്റെ 2 വെറൈറ്റി ഉണ്ട്. ഇതൊരു കളറ്, അതുപോലെ തന്നെ ഇതൊരു കളറ്.
ചെറിയ പോട്ടുകളിൽ ബുഷാക്കി നിർത്തിയാൽ നല്ല രസമാട്ടോ ഈ ചെടി. ഇതൊക്കെയാണ് ഏകദേശം നമുക്ക് സെയിലിനുള്ള പ്ലാന്റിൻ്റെ സൈസ്. ഒരു പ്ലാന്റിന് 20 രൂപ. രണ്ട് കളറിനും 20 രൂപ വെച്ച് തന്നെയാണ് വരിക കേട്ടോ. സ്നേക്ക് പ്ലാന്റിൻ്റെ യെല്ലോ ലൈനുള്ള ഡ്വാർഫ് വെറൈറ്റി ഞാൻ കാണിച്ചു തരുന്നല്ലോ. ഇത് ഗ്രീൻ കളറ്. ഇതൊരു പ്ലാന്റിന് 40 രൂപയാട്ടോ റേറ്റ്. നമ്മുടെ സയാഗ്ര പാമ്പിന് വെറും 40 രൂപയുള്ളൂ കേട്ടോ. വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോ. ഇതൊക്കെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഏതെങ്കിലും ഒത്തിരി വെയിലില്ലാത്ത സ്ഥലത്തെ പോട്ടുകളിൽ നിരത്തി അങ്ങ് വെക്കുവാണെങ്കിൽ അടിപൊളി ലുക്കായിരിക്കും. തോൺലെസ് യൂഫോർബിയയുടെ ഭംഗി അപാര ഭംഗിയാണല്ലേ. 365 ദിവസം ഇതുപോലെ നിറച്ച് പൂവുണ്ടാവണ ചെടിയാണ്. ഇതിൻ്റെ നമുക്ക് സെയിലിനുള്ള പ്ലാന്റ് സൈസ് ഇതാണ്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 40 രൂപ. നല്ല തിളക്കമുള്ള ഇലകളുള്ള ഒരു അടിപൊളി ചെടിയാണ് പാൻഡാനസ്. വെറൈറ്റി പ്ലാന്റാണ്. ഒരു പ്ലാന്റിന് 40 രൂപ റേറ്റ്. ചെടി വലുതാവും തോറും ഇലയ്ക്ക് വീതി വെച്ച് വരുവേ. ഇനിയൊരു ബാംബോ പ്ലാന്റ് സൂപ്പറല്ലേ കാണാനായിട്ട്. നമുക്ക് വെള്ളത്തിലിട്ട് വളർത്താം, ഇല്ലെങ്കിൽ ചെടിച്ചട്ടിയിൽ നട്ടായാലും വളർത്താം. ഇതൊരു പ്ലാന്റിന് 30 രൂപ. ഇത് നമ്മുടെ ബ്രൗണി, നല്ല ഷൈനിങ് ഉള്ള ഇലകളാണ് ഇതിൻ്റെ. ഈ ചെടി വീട്ടിലുള്ളവർക്കറിയാം, നല്ലൊരു സ്പെഷ്യൽ ലുക്കുള്ള പ്ലാന്റാണ് കേട്ടോ ഇത്. പൂക്കളുണ്ടാവും ഇതിൽ. ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത ചെടി ആയതുകൊണ്ട് മാത്രം 20 രൂപയുള്ളൂ കേട്ടോ ഇപ്പോൾ വില. സ്നേക്ക് പ്ലാന്റിൻ്റെ നോർമൽ വെറൈറ്റി സിംഗിൾ ഷൂട്ടിന് 25 രൂപയാണ് കേട്ടോ. റുവേലിയ വൈറ്റിൻ്റെ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. നിറച്ച് പൂവുണ്ടാവുന്ന ചെടിയാണ്. അതിൻ്റെ നെക്കിൽ വന്നാണ് നിറച്ച് പൂവുണ്ടാവുക, എപ്പോഴും ഉണ്ടാവുകയും ചെയ്യും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതൊരു പ്ലാന്റിന് 30 രൂപയാണേ. ഇനിയുള്ളത് പേർഷ്യൻ ഷീൽഡ് 30 രൂപയാണേ വില. ഇതുപോലെ നിറയെ പൂണ്ടാവുന്ന കൂഫിയ പ്ലാന്റിൻ്റെ വയലറ്റും അതുപോലെ തന്നെ വൈറ്റും രണ്ടും നമുക്ക് അവൈലബിൾ ഉണ്ട്. ഏത് കളർ വെറൈറ്റി ആയാലും ഒരു പ്ലാന്റിന് 30 രൂപ വെച്ചാണ് റേറ്റ് വരുന്നത്. ജട്രോഫയുടെ ഈ ഒരു വെറൈറ്റി പ്ലാന്റ് ഉണ്ട്. ഇതിൻ്റെ കടത്തണ്ട് കാണാൻ നല്ല രസമാണ്. ഇങ്ങനെ നമ്മുടെ ഈ അടീനിയത്തിൻ്റെയൊക്കെ കടഭാഗം നിൽക്കില്ലേ, അതുപോലെ നല്ല ഉണ്ടയായിട്ട് നിൽക്കും. ഇതുമ്മ പൂവുണ്ടാവുമെങ്കിലും പൂവില്ലാതെ നിൽക്കണ കാണാനും നല്ല രസമാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു പൂവ് ഇതിലുണ്ടായിരുന്നത് കൊഴിഞ്ഞു പോയി. ഒരു പ്ലാന്റ് 30 രൂപയെ. ഉള്ളിച്ചെടിയുടെ ഈ ഒരു ലൈറ്റ് പിങ്ക് വലിപ്പമുള്ള പൂക്കളുണ്ടാവുന്ന ചെടിയുണ്ട് കേട്ടോ. റെയിൻ ലില്ലിയുടെ ഏറ്റവും വലിയ പൂക്കളുണ്ടാകുന്നത് ഈ ഒരു വെറൈറ്റിയിലാണ്. ഇതിൻ്റെ ഒരു സിംഗിൾ ബൾബിന് 25 രൂപ റേറ്റ് വരിക. നമ്മുടെ ബട്ടർഫ്ലൈസിനെയൊക്കെ ആകർഷിക്കുന്ന കിലുക്കി ചെടിയില്ലേ, കിലുക്കി ചെടിയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 40 രൂപ. ഇനിയുള്ളത് ലെമൺ വൈനാണ്. ലെമൺ വൈൻ്റെ പൂവും കായും ഒക്കെ അടിപൊളിയാണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ. ലെമൺ വൈൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആയിരിക്കുന്നത് 50 രൂപയ്ക്ക്. ഇനി നമുക്ക് ബോഗിൻവില്ലയുടെ ഒരു 4-5 വെറൈറ്റീസ് കവർ പ്ലാന്റ്സ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ പിങ്ക് കളർ മഹാറ ഉണ്ട്. ഇതുപോലെ കവറിലാണ് കണ്ടോ, സിംഗിൾ സ്റ്റെം പ്ലാന്റ് ആണ്. മഹാറയുടെ വൈറ്റ് ഉണ്ട്. അതുപോലെ തന്നെ പിന്നെയുള്ളത് ലേഡി യെല്ലോ എന്നുള്ളൊരു പേരിലുള്ള പ്ലാന്റാണ്. അതിൻ്റെ യെല്ലോ പൂക്കൾ കാണാൻ നല്ല രസമാണ്. ഡോക്ടർ റാവുവിൻ്റെ റെഡും ഓറഞ്ചും ഉണ്ട് കേട്ടോ.
ഈ കവറോട് കൂടി ഇങ്ങനെ തന്നെയായിരിക്കും ഞാൻ plant അയക്കുക. ഏത് plant എടുത്താലും ഒരു പ്ലാന്റിന് 100 രൂപയാണ്. അതുപോലെ തന്നെ ഈ ഒരു സെയിം സൈസിലുള്ള ടിമ്മ വേരിഗേറ്റഡും അവൈലബിൾ ഉണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ വീടിൻ്റെ കുറച്ച് പണികൾ നടക്കണായതുകൊണ്ട് വീഡിയോ പിടിക്കാനും മറ്റും കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അതിൻ്റെതായ കുറവുകളൊക്കെ ഈ വീഡിയോയിൽ കാണാം. എന്നാലും പറ്റണ രീതിയിലൊക്കെ ഞാൻ ഏകദേശം ഒന്ന് ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഞാൻ കാണിച്ച പ്ലാന്റ്സിൽ ഏതെങ്കിലുമൊക്കെ ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. ആദ്യം ആദ്യമൊക്കെ ആയിട്ട് ഗാർഡനിങ് ചെയ്യുന്നവർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന പ്ലാന്റ്സാണ്. പിന്നെ നമ്മൾ എപ്പോഴും പറയാറുള്ള പോലെ DTDC വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയും പെറ്റ് സർവീസിൻ്റെ വെഹിക്കിൾ വഴിയുമാണ് പ്ലാന്റ്സ് നമ്മൾ അയച്ചു തരിക. ഗൂഗിൾ പേയും ഫോൺ പേയും ആണ് പേയ്മെൻറ്റ് മോഡ്. ഇനി നിങ്ങൾക്ക് ചെടികൾ വാങ്ങുന്നതിനെ പറ്റിയിട്ടോ ചെടി നടുന്നതിനെ പറ്റിയിട്ടോ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. ഞാൻ നിങ്ങളുടെ മെസ്സേജ് കാണുന്ന മുറയ്ക്ക് തന്നെ റിപ്ലൈ തന്നേക്കാമേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയ പുതിയ വെറൈറ്റി പ്ലാന്റ്സ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടുത്ത വീഡിയോയിലുണ്ടാവും. എത്രയും വേഗം തന്നെ ഞാൻ ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അടുത്ത വീഡിയോയിലൂടെ ഞാൻ തിരിച്ചെത്തുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, ഹെൽത്തി ആയിരിക്കുക. Bye bye.